നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വിജയിച്ച് നിൽക്കുമ്പോൾ എല്ലാവരെയും കാണാൻ നല്ല ഭംഗിയാണ്, നല്ല കൂളാണ്. തോൽക്കുമ്പോൾ അങ്ങനെയല്ല. Pep Guardiola പറയുകയാണ്. കഴിഞ്ഞ മത്സരം ആൻഫീൽഡിൽ പോയിട്ട് Manchester City തോൽക്കുമ്പോൾ നിങ്ങൾ നാളെ രാവിലെ സാക്ക് ചെയ്യപ്പെടും എന്നുള്ള അർത്ഥം വരുന്ന ചാൻഡ് ലിവർപൂളിൻ്റെ ആരാധകർ പാടിയപ്പോൾ Pep Guardiola യുടെ റിയാക്ഷൻ ഓർമ്മയുണ്ടോ? അദ്ദേഹം ഇങ്ങനെ കാണിച്ചു കൊടുത്തു, ആറെണ്ണം, ആറ് തവണ തോറ്റു എന്നാണെന്ന് ചിലരത് വ്യാഖ്യാനിക്കാൻ പോയി. അത് നമ്മുടെ കമൻറ്റിലൊക്കെ അങ്ങനെ കണ്ടതേ. പക്ഷെ അങ്ങനെയല്ല, നമ്മുടെ Facebook പേജിലൊക്കെ ഒരുത്തൻ അങ്ങനെ കമൻ്റ് ഇട്ടിരുന്നു. അങ്ങനെയല്ല, ആറ് തവണ താൻ കിരീടം ചൂടി, Premier League ഇലെ കിരീടം ചൂടി എന്നാണ്. അത് Pep തന്നെ അതിനുശേഷമുള്ള സംസാരത്തിൽ പറഞ്ഞതാ, എൻ്റെ ആറ് കിരീടങ്ങളെ ഞാൻ വല്ലാതെ വിലമതിക്കുന്നു, ബഹുമാനിക്കുന്നു, അതുകൊണ്ട് തന്നെയാണ് ആ ജസ്റ്റർ എന്ന് Pep തന്നെ പറഞ്ഞതാ. ഇപ്പോൾ പെപ്പിനോട് ചോദിക്കുന്നു, നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനെതിരെയാണ് അടുത്ത കളി. നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് എന്ന് പറയുമ്പോൾ ഈ സീസണിൽ ലിവർപൂളിനെ തോൽപ്പിച്ച ഒരേ ഒരു ടീമാണ്. സോ അവരെ നേരിടുന്നതിന് മുമ്പ് പെപ്പിനോട് ചോദിക്കുന്നു, ആൻഫീൽഡിൽ പോയപ്പോൾ നിങ്ങളുടെ പിടിവിട്ടു പോയോ ആ ജസ്റ്ററൊക്കെ, ആറെന്ന് കാണിച്ച ജസ്റ്ററൊക്കെ നിങ്ങളുടെ പിടിവിട്ടു പോയതല്ലേ, നിങ്ങൾ കൂളല്ലാതിരുന്നതല്ലേ എന്നാണ് ചോദ്യം. ആ ഒരു കൂൾ എന്നുള്ള ഭാവം നഷ്ടമായോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി നോക്കുക. Pep പറയുന്നു, ആ ഒരു ജസ്റ്റർ, ആൻഫീൽഡിലെ ജസ്റ്ററിൽ എൻ്റെ കൂൾ നഷ്ടമായോ, ലോസ്റ്റ് my cool, അതാണ് നിങ്ങൾ ചോദിക്കുന്നതെങ്കിൽ ഞാനൊരിക്കലും കൂളായിരുന്നില്ല. നിങ്ങൾക്കറിയാമോ എന്തിനാണ് ഞാൻ കൂളാവേണ്ടത്? ഞാൻ കൂളായിരുന്നത് എന്തുകൊണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? ഞാൻ കൂളായിരുന്ന ഒരേ ഒരു കാരണം കൊണ്ടാണ്, ഞാൻ വിജയിച്ചിരുന്നു, ഞങ്ങൾ വിജയിച്ചിരുന്നു. ആളുകൾ അങ്ങനെയാണെന്നേ, വിജയിക്കുമ്പോൾ എല്ലാവരും കൂളായിരിക്കും, വളരെ സുന്ദരനായിരിക്കും, വളരെ നൈസായിരിക്കും. The people who won are so cool, so handsome, so nice. നിങ്ങൾ തോൽക്കുന്നില്ലെങ്കിൽ, നിങ്ങൾ തോൽക്കുകയാണെങ്കിൽ, വിജയിക്കുന്നില്ലെങ്കിൽ കംപ്ലീറ്റ്ലി ഓപ്പോസിറ്റ് സംഭവിക്കും. അതാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്, അതിനപ്പുറത്തേക്കൊന്നുമില്ല എന്ന് തന്നെ Pep പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.